വാർത്തകൾ വിശദമായി. നായർ സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന് ഓർമ്മപൂക്കൾ. മന്നം ജയന്തി വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. നായർ സമുദായത്തിന്റെ ഉന്നമനം ലക്ഷ്യമാക്കി മാത്രമല്ല, സാമൂഹ്യ മാറ്റത്തിനു വേണ്ടി പ്രവർത്തിച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാം ജയന്തി നാടെങ്ങും ആഘോഷിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ജനുവരി രണ്ടിനാണ് മന്നത്ത് പത്മനാഭന്റെ ജനനം. പെരുന്നയിൽ മന്നത്ത് വീട്ടിൽ പാർവതിയമ്മയുടെയും വാകത്താനം നീലമനയില്ലത്ത ഈശ്വരൻ നമ്പൂതിരിയുടെയും മകനായിട്ടായിരുന്നു ജനനം. അഞ്ചാമത്തെ വയസ്സിൽ അമ്മ എഴുത്തിനിരുത്തി. എട്ടു വയസ്സുവരെ കളരിയാശാന്റെ ശിക്ഷണത്തിൽ കഴിയവേ സാമാന്യം നല്ലവണ്ണം എഴുതാനും വായിക്കാനും കണക്കുകൂട്ടാനും പഠിച്ചു. പിന്നീട് ചങ്ങനാശ്ശേരിയിലുള്ള സർക്കാർ സ്കൂളിൽ ചേർന്നെങ്കിലും സാമ്പത്തിക പരാധീനതകളാൽ അവിടെ തുടരാൻ കഴിഞ്ഞില്ല. പിന്നീട് നാടക സംഘത്തിൽ ബാലനടനായി ചേർന്നു. അനുഗ്രഹീത നടൻ എന്ന പേര് രണ്ടു വർഷം കൊണ്ട് തന്നെ അദ്ദേഹം സമ്പാദിച്ചു. നാടക നടൻ, എഴുത്തുകാരൻ, സാഹിത്യകാരൻ, വാഗ്മി, സംഘാടകൻ, അധ്യാപകൻ, അഭിഭാഷകൻ തുടങ്ങിയ നിലകളിലെല്ലാം അദ്ദേഹം ശോഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് നായർ സമുദായ ഭൃത്യജനസംഘം രൂപീകരിച്ചു. അധികം വൈകുന്നതിന് മുമ്പ് അതിന്റെ നാമധേയം നായർ സർവീസ് സൊസൈറ്റി എന്നാക്കി പ്രവർത്തനം ഊർജിതമാക്കി. സൊസൈറ്റിയുടെ ആദ്യ സെക്രട്ടറിയായിരുന്നു മന്നത്ത് പത്മനാഭൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്നും കാൽനടയായി രാജധാനിയിലേക്ക് പുറപ്പെട്ട സവർണജാഥ, ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയവ മന്നത്ത് പത്മനാഭന്റെ നേതൃപാടവത്തെ വെളിവാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴ് വരെ മുപ്പത്തൊന്ന് വർഷക്കാലം എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോറ്റു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനെതിരെ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയവരിൽ ഒരാളായിരുന്നു മന്നത്ത് പത്മനാഭൻ. സരളമായ ഭാഷാശൈലിയും രചനാരീതിയും അദ്ദേഹത്തിന് അധീനമായിരുന്നു. പഞ്ചകല്യാണി നിരൂപണം, ചങ്ങനാശ്ശേരിയുടെ ജീവിത ചരിത്ര നിരൂപണം, ഞങ്ങളുടെ എഫ് എം എസ് യാത്ര, എന്റെ ജീവിത സ്മരണകൾ എന്നിവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. സുദീർഘവും കർമ്മനിരതവുമായ സേവനത്തിൽ അഭിമാനം കൊണ്ട് സമുദായം അറുപതിൽ അദ്ദേഹത്തിന്റെ ശതാഭിഷേകം കൊണ്ടാടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് മന്നത്ത് പത്മനാഭൻ ഓർമ്മയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ഇന്ത്യ ഗവൺമെന്റ് പത്മഭൂഷൺ പുരസ്കാരം നൽകി ആദരിച്ചു. എൺപത്തി ഒൻപതിൽ തപാൽ വകുപ്പ് അദ്ദേഹത്തിന്റെ സ്മാരകമായി സ്റ്റാമ്പ് പ്രസിദ്ധീകരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ സംസ്ഥാന സർക്കാർ അദ്ദേഹത്തിന്റെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ചു. ഇപ്പോഴത്തെ സംസ്ഥാന ഗവൺമെന്റ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മന്നത്ത് പത്മനാഭന്റെ ജയന്തി ആഘോഷം ജനുവരി ഒന്ന്, രണ്ട് തീയതികളായിട്ടാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു വരുന്നത്. WIN media, Alappuzha.